ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലായിടവും മഴയും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയുണ്ട്? എല്ലായിടവും മഴയാണ്. നമ്മൾ ദിവസവും രാവിലെ എണീക്കുമ്പോഴേ വാർത്തയിടും, അത് പിന്നെ ഓഫ് ചെയ്യത്തില്ല. ഞാൻ എന്താ ഇന്ന് നീലൂട്ട ഉറങ്ങിയ സമയം കൊണ്ട് മഴ തോർന്ന് നിൽക്കുമായിരുന്നു. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ പോയിട്ട് എന്താ പറയുക, സ്റ്റെപ്പൊക്കെ ഒന്ന് കഴുകിയിടാമെന്ന് വിചാരിച്ചു. മണ്ണും ചെളിയൊക്കെ കയറി ഒരുമാതിരി വൃത്തികേടായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് തേച്ചൊരച്ച് കളയാമെന്ന്. തുണി നനച്ച വെള്ളം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട്, സോപ്പാണല്ലോ, അപ്പോൾ അതെടുത്തിട്ട് സ്റ്റെപ്പേലൊഴിച്ച് തേച്ച് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നീലൂട്ടൻ നല്ല ഉറക്കമാട്ടോ.
അപ്പോൾ നമ്മുടെ ഏകദേശം ജോലികളൊക്കെ ഇന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാനങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളൊന്നും വ്ളോഗായിട്ടെടുത്ത് നിങ്ങളെ വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ എണീറ്റു, കുളിച്ചു, പിന്നെ നേരെ അടുക്കളയിൽ കയറി. ഇന്ന് എന്നത്തെയും പോലെ നല്ല ജോലിപ്പാടോ കഷ്ടപ്പാടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ജോലിയൊന്നും ഇല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ജോലി കുറവായിരുന്നു. ഇന്നലത്തെ കടലക്കറി ഇരിപ്പുണ്ടായിരുന്നു, ഇന്നലത്തെ ചമ്മന്തി അരച്ചതിൻ്റെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റിട്ട വെട്ടം കിട്ടുമോ? അപ്പോൾ രാവിലെ അതുകൊണ്ട് കാപ്പിക്ക് കറിയൊന്നും എടുക്കേണ്ടി വന്നില്ല, ദോശ മാത്രം ചുട്ടാൽ മതിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ടനിട്ടു. ചായക്ക് പാലില്ലായിരുന്നു, അപ്പോൾ കട്ടനിട്ട് കുടിച്ചു. പിന്നെ ദോശ ഇട്ട് കഴിച്ചു. പിന്നെ നേരെ കാപ്പി കുടിച്ചിട്ട് നേരെ ഞാൻ പോയി തുണി നനയ്ക്കാനായിട്ട് പോയി. കാരണം മഴയൊന്ന് തോർന്ന് ഒരു അര മണിക്കൂർ, അര മുക്കാൽ മണിക്കൂർ മഴയൊന്ന് തോർന്ന് തന്നു. എന്തോ ദയവ് തോന്നി മഴയ്ക്ക് തോർന്ന് തന്നു. അപ്പം അങ്ങനെ ആ സമയം കൊണ്ട് ഞാൻ പോയി തുണി കുറേ നനയ്ക്കാനുണ്ടായിരുന്നു. ആ മഴ സമയം ഉണ്ടായിരുന്നല്ലോ, നേരത്തെ മഴ 2-3 3-4 ദിവസം മുന്നേ മഴ ഉണ്ടായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് മഴയൊന്നും നനച്ചത് തുണിയൊന്നും നനച്ചിടാനായിട്ട് പറ്റിയില്ല. അപ്പം അതുകൊണ്ട് ആ തുണികളെല്ലാം ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചേക്കുന്നു. അപ്പം അതെല്ലാം ഒന്ന് കഴുകിയിടാൻ പറ്റി. കഴുകിയിട്ട് ഞാൻ എൻ്റെ ഒരു ചെരുപ്പും കൂടി തേച്ച് കഴുകി ഇങ്ങോട്ട് വെച്ച് സ്റ്റെപ്പൊന്ന് തേച്ച് കഴുകാമെന്ന് വെച്ചപ്പോഴത്തേനും മഴ സമ്മതിക്കുന്നില്ല, മഴ പെയ്തു പോയി. അങ്ങനെ പെട്ടെന്ന് അകത്ത് കയറി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഉച്ചക്കലത്തേന് നമുക്ക് ഇന്നലത്തെ ചോറ് ഇരിപ്പുണ്ട്. ചോറും ചൂടാക്കി. പിന്നെ മീൻകറി ഇരിപ്പുണ്ട്, അതെടുത്തു. ചീര തോരൻ വെച്ച ഇരിപ്പുണ്ട്, അതൊക്കെ കറിയെല്ലാം ഇരിപ്പുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇന്ന് വലിയ ജോലിയൊന്നും ഇല്ലായിരുന്നെന്ന്. പിന്നെ ഞാൻ അപ്പോഴത്തേനും നീലൂട്ടൻ ഉറക്കം വന്നു. നീലൂട്ടനെ ഉറക്കി. അവൻ നല്ല സൂപ്പറായിട്ട് ഉറങ്ങുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി പുറത്തോട്ട്, കതക് തുറന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് നമ്മൾ നനച്ചിട്ട 2-3 തുണികൾ, നീലൂട്ടൻ്റെ 2-3 തുണികൾ ഇങ്ങനെ തറയിൽ മണ്ണിൽ വീണ് കിടന്നു. പിന്നെ അതും കൂടി ഒന്ന് ഒലച്ച് കഴുകി കയറയിലിട്ടിട്ടു. പിന്നെ ബാക്കി സ്റ്റെപ്പ് കഴുകാനുണ്ടായിരുന്നു. ആ സ്റ്റെപ്പൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞ് മിറ്റം തൂത്തിട്ടോ. രാവിലെ തന്നെ അങ്ങ് മിറ്റം തൂത്ത് ഞാൻ. ഇനി മഴയാണെങ്കിൽ നമുക്ക് മിറ്റം തൂക്കാൻ 2 ദിവസമായി മിറ്റം തൂത്തിട്ട് മിറ്റം തൂക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് മിറ്റമൊക്കെ ഒന്ന് തൂത്തു. അപ്പോൾ ദാ ഇങ്ങനെ വന്നിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? എന്താ പറയുക, എല്ലായിടവും മഴയും കാറ്റും മരം ഒടിഞ്ഞു വീഴുന്നു, മണ്ണിടിഞ്ഞ് വീഴുന്നു, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. വാർത്തയിൽ രാവിലെ തൊട്ടേ വാർത്ത കാണുന്നുണ്ട്. എല്ലാം എന്താ പറയുക, വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമേ വാർത്തയിൽ കാണുന്നുള്ളൂ. എന്താ പറയുക, എല്ലാവരും പരമാവധി നമ്മൾ എത്രത്തോളം സേഫായിട്ടിരിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ സേഫായിട്ടിരിക്കുക. എന്നാലും നമ്മുടെ ഒരു വിശ്വാസം ഉണ്ടല്ലോ, വരാനുള്ളത് വഴി തങ്ങില്ലെന്ന്. എന്നാലും നമ്മുടെ ഭാഗത്തുനിന്നൊരു മിസ്റ്റേക്ക് ഉണ്ടാവാതെ നമ്മൾ സേഫായിട്ടിരിക്കുക. മഴ സമയത്ത് കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ ആയാലും ചേട്ടന്മാരായാലും കുഞ്ഞു മക്കളന്മാരായാലും വെള്ളമുള്ളിടത്ത് എന്താ പറയുക, തോട്ടിലും പുഴയിലും ഒന്നും മീൻ പിടിക്കാനോ തേങ്ങ പറക്കാനോ ഒഴുകി വരുന്ന തേങ്ങ എടുക്കാനോ അല്ലാതെ കുളിക്കാനോ ഒന്നിനും പോവാതിരിക്കുക. പരമാവധി വീട്ടിൽ തന്നെ സേഫായിട്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി ഉള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പയ്യെ പയ്യെ ഞാൻ പറയാം. അപ്പോൾ പിന്നെ കാണാം.
ഇന്ന് നമ്മളപ്പോൾ ദാ നീലൂട്ടന് ഉച്ചയ്ക്ക് ചോറ് കൊടുക്കുന്നില്ല കേട്ടോ. അവന് ദോശ, എന്താ പറയുക, ദോശ ചുട്ട് മുട്ടയും ദോശയും കൂടെ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇതിനെ ഞാൻ പറയുന്നത് മുട്ട ദോശ എന്നാണ് കേട്ടോ. സംഭവം വേറൊന്നുമല്ല, പിന്നെ ദോശ മാവ് കോരി ഒഴിച്ച് പരത്തിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതിങ്ങനെ അത് മൊത്തം ആ ദോശ മൊത്തം കവർ ചെയ്ത് നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് വിതറാം, കുരുമുളക് പൊടി വിതറാം. പിന്നെ നമ്മുടെ ക്യാരറ്റൊക്കെ ഉണ്ടല്ലോ, ക്യാരറ്റൊക്കെ നല്ലതായിട്ട് കൊത്തി അരിഞ്ഞ് പിന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ ചീരയുണ്ടല്ലോ, കുഞ്ഞു മക്കൾ ഈ വെജിറ്റബിൾസും ഒന്നും കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനൊരു പരീക്ഷണം നടത്താവുന്നതാണ് കേട്ടോ. അതായത് ദോശ കോരി മാവ് കോരി ഒഴിച്ച് പരത്തി ദോശ ചുട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിൻ്റെ മുകളിലായിട്ട് വെജിറ്റബിൾസ് ചെറു ചെറിയായിട്ട് കട്ടാക്കി, നമ്മൾ എന്താ മലയാളത്തിൽ പറയുന്നത് കുനുകുനാന്നരിയത്തില്ലേ, കുനുകുനോ കുനുകുനാന്നരിഞ്ഞ് അതിൻ്റെ മുകളിലായിട്ട് വിതറി കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളും, അവർക്ക് ഇഷ്ടപ്പെടും, എന്തായാലും ഇഷ്ടപ്പെടും. എനിക്ക് 100% ഉറപ്പുണ്ട് കേട്ടോ. വെജിറ്റബിൾസ് മാത്രം കൊടുത്തു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ കൊടുത്തു കഴിഞ്ഞാലോ ചില കുഞ്ഞുമക്കൾ കഴിക്കാറില്ല. ഇവിടെ നീലൂട്ടം കഴിക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ അവൻ കഴിക്കാറുണ്ട്. പിന്നെ വല്ലപ്പോഴും ഒരിക്കൽ ഞാൻ ചോറിൻ്റെ കൂടെയും കൊടുക്കാറുണ്ട്, അപ്പോൾ അവൻ കഴിക്കാറുണ്ട്. എന്നും ഇങ്ങനെ ചോറിൻ്റെ കൂടെ അത് മാത്രമായിട്ട് അങ്ങനെ പച്ചക്കറികൾ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് അവന് തന്നെ മടുക്കും, അവന് ഇഷ്ടമല്ലാതാവും. അങ്ങനെ ദാ മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങളേ ചെയ്യുന്നുള്ളൂ. മാവിൽ ഉപ്പ് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുള്ളത് കൊണ്ട് ഞാൻ മുട്ടയിൽ ഉപ്പ് ചേർത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തോട്ടും മുട്ട ദാ ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കും കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഇയാളെ എന്തെങ്കിലുമൊക്കെ കഴിപ്പിക്കുന്നത് ഞാൻ. അല്ലാതെ കഴിക്കാമെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞ് അങ്ങനെ കഴിക്കാറില്ല. ചില കുഞ്ഞു മക്കളുണ്ട് നമ്മൾ കൊടുക്കുന്ന എന്തോ വേണമെങ്കിലും കഴിച്ചോളും, അങ്ങനത്തെ മക്കളുണ്ട്. പക്ഷേ ഇവൻ എന്താ പറയുക, ചില സാധനങ്ങളൊക്കെ കഴിക്കും. അവൻ്റെ ഒരു എന്താ പറയുക മൂഡ് പോലെ ഇരിക്കും, നമ്മൾ പറയും പോലെ മൂഡ് പോലെ ഇരിക്കും. അവൻ എന്തെങ്കിലും ഒന്ന് കഴിക്കണമെങ്കിൽ അവന് തോന്നുവാണെങ്കിൽ കഴിക്കും. അങ്ങനെയൊക്കെയാണ് കഴിക്കുന്നത്. നേരത്തെയൊക്കെയെന്ന് വെച്ചാൽ ഞാൻ ഈ കാർട്ടൂൺ ഇട്ട് കൊടുത്തിട്ടും മൊബൈൽ കാണിച്ചിട്ടൊക്കെ കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അത് ഭയങ്കര ദൂഷ്യമാണ് എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഞാനിപ്പോൾ അതൊന്നും കാണിക്കാറില്ല, അങ്ങനെയൊന്നും കാണിച്ച് ആഹാരം കൊടുക്കാറുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത്. ഇങ്ങനത്തെ വെറൈറ്റി സാധനങ്ങളൊക്കെ പരീക്ഷണം നടത്തും അങ്ങനെ.
അത് കഴിഞ്ഞ് ഞാൻ എന്തോ ചെയ്യും, ഞാൻ അല്ലാതെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അപ്പത്തിൻ്റെ മാവ്, ദോശയുടെ മാവിലൊക്കെ ബീട്രൂട്ടോ ക്യാരറ്റോ ചീരയോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ, ഈ സൗണ്ട് കേൾക്കുന്നത് നീലൂട്ടൻ അടുക്കളയിൽ പാത്രം തള്ളിയിടുന്നതാട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ എന്താ പച്ചക്കറി ഉള്ളതെന്ന് വെച്ചാൽ അത് മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അടിച്ചതിന് ശേഷം ഈ മാവുമായിട്ട് മിക്സ് ചെയ്യും. അപ്പം ദോശ മാവാന്നോ അരിമാവോ അല്ലെങ്കിൽ നമ്മുടെ ദോശയുടെ മാവോ അപ്പത്തിൻ്റെ മാവോ അല്ലെങ്കിൽ പുട്ടിൻ്റെ മാവ് അതിനകത്തൊക്കെ ചേർത്ത് മിക്സാക്കും. മിക്സാക്കിയിട്ട് അങ്ങനെ ഞാൻ കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇയാളെ ഇത്തിരി പച്ചക്കറിയൊക്കെ തീറ്റിക്കുന്നത്. അല്ലാതെ കഴിക്കുന്ന ഇപ്പം കുഞ്ഞു മക്കളുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കുമല്ലോ. മക്കളുമാരെ ഭക്ഷണം കഴിപ്പിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. ഞാനതിനി പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നീലൂട്ടന് ഭയങ്കര സന്തോഷം കേട്ടോ. സ്പെഷ്യലായിട്ടും ഞാൻ ഹാളിൽ നിന്നേ പറഞ്ഞു, ബാ മോന് അമ്മ മുട്ട ദോശ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചോണ്ട് വന്നതാട്ടോ. ഭയങ്കര സന്തോഷത്തിലിരിക്കുവാ ആള്. ആളെൻ്റെ വിചാരം എന്തോ വലിയ സംഭവമാണ്, എന്തോ ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവമാണ് എന്ന് വിചാരിച്ചിരിക്കുവാണ്. പക്ഷെ നമുക്കല്ലേ അറിയത്തുള്ളൂ നമ്മളാളെ പറ്റിക്കുവാണെന്ന്. അപ്പോൾ എന്താണ്, ഇനി നീലൂട്ടന് ദോശ കൊടുക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ എന്താണ്, എല്ലായിടവും മഴയും കാറ്റും വെള്ളപ്പൊക്കവും ഒക്കെയാണ്. നമ്മുടെ കേരളം മൊത്തം മഴയാണ്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും സേഫായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക, സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. അത്രയൊക്കെ കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. പുറത്ത് പോകുന്നവരായാലും ജോലി ചെയ്യാൻ പോകുന്നവരാണേലും സൂക്ഷിച്ച് പോവുക. എപ്പോഴും നല്ല ശ്രദ്ധയോടെ വേണം നമ്മൾ യാത്ര ചെയ്യുന്നതാണേലും. ഇന്ന് തന്നെ രാവിലെ വാർത്തയിൽ ഞാൻ കണ്ടതാണ്, സ്കൂൾ കുട്ടികളിങ്ങനെ നടന്നു പോകുന്ന റോഡ് സൈഡിൽ കൂടെ നടന്നു പോകുന്ന സമയത്ത് പെട്ടെന്നൊരു മതിൽ, പഴക്കം ചെന്ന മതിലായതുകൊണ്ടാവാം, മഴവെള്ളം ഇങ്ങനെ വീണതുകൊണ്ടാവാം, അത് മറിഞ്ഞ് നേരെ റോഡിലോട്ട് വീണ്. ആ കുട്ടികൾ ഓടിയത് കൊണ്ട് അവർ രക്ഷപ്പെട്ടു. റോഡിലൂടെ വേറെ വാഹനങ്ങളൊന്നും വരാതിരുന്നത് കൊണ്ടും മറ്റപകടങ്ങളിൽ നിന്നും അവർ രക്ഷപ്പെട്ടു. എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആർക്കും ഒരാപത്തും അതിലൂടെ ഉണ്ടായില്ല. പക്ഷേ വേറെ വാർത്തകളൊക്കെ കാണുന്നുണ്ട്, ദുഃഖകരമായിട്ടുള്ള വാർത്തകളും ഒക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും സേഫായിട്ടിരിക്കാൻ ശ്രമിക്കുക. പുറത്ത് പോകുന്നവർ സൂക്ഷിച്ചും ഒക്കെ പോവുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലെന്ന് പറഞ്ഞാൽ നീലൂട്ടന് വേണ്ടിയിട്ടുള്ള മുട്ട ദോശയായിരുന്നു. അവനത് സ്പെഷ്യലായിരുന്നു കേട്ടോ. അവന് ഭയങ്കര സന്തോഷമായി. അവൻ്റെ ഈ കളിയും ചിരിയും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അവൻ ഹാപ്പിയായെന്ന്. മുട്ട ദോശ കിട്ടിയതിലൂടെ അവൻ ഹാപ്പിയായി. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ചീരത്തോരനുണ്ടായിരുന്നു കേട്ടോ. ചീരത്തോരനും കടലയും കൂടെ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ആൾ കുറച്ച് കഴിച്ചു കേട്ടോ. ആ ഒരു ദോശയുടെ പകുതി കൂടുതലും കഴിച്ചു. പകുതി കൂടുതലും കടലയും ചീര തോരനും വെച്ചിട്ട് കഴിച്ചു. ബാക്കി ദോശ മാത്രമേ, മുട്ട ദോശ മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. എന്നാലും കുഴപ്പമില്ല, കുറച്ചെങ്കിലും ഉള്ളിൽ പോയല്ലോ, കുറച്ച് ചീരയും കുറച്ച് കടലയൊക്കെ ഉള്ളിൽ പോയല്ലോ. അതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണെന്ന് ആണല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരെ tata, bye bye, see you.